ഹലോ, എലിയെ ഓടിക്കാനുള്ള ഒരു വിദ്യയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഇതൊരു ട്രിക്കാണ് കേട്ടോ. അല്ലെങ്കിൽ എലിയുടെ ശല്യം കൊണ്ട് നമ്മുടെ കപ്പ മുഴുവൻ എലി തിന്നു തീർക്കും. ഒരു കഷ്ണം പോലും കപ്പ നമുക്ക് കിട്ടാനില്ല. നമ്മൾ ഒരു 50 മൂട് വെച്ചെന്ന് പറഞ്ഞാലും ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ എലിവിഷം വെക്കുന്നതിലും ഒക്കെ നല്ലൊരു ഐഡിയ. അപ്പോൾ ഇതുപോലൊരു പൊട്ടിയ ചട്ടി എടുക്കുക, അതിലേക്ക് അടിയിലൊരു ലെയർ കരിയില വെക്കുക, പിന്നെ കുറച്ച് നമ്മുടെ ഈ ചകിരി വെക്കുക, അതിന് മുകളിലേക്ക് വീണ്ടും കരിയില വെക്കുക. അപ്പോൾ ഇതൊന്ന് പുകച്ചിട്ട് വേണം, അടിയിലൊന്ന് പുകച്ചിട്ട് വേണം ഈ നമ്മൾ ഏത് ഹോളാണ് ഹോളൊന്ന് നമ്മൾ ഈ ഔട്ടർ സൈഡൊന്ന് വിസ്താരമായിട്ട് നമ്മളിതുപോലെ ഒന്ന് കിളച്ചൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഈ പുക കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ചട്ടി നിറച്ച് അങ്ങോട്ട് വെക്കുക. ആ ഹോള് കറക്റ്റ് അടച്ച് വെക്കത്തക്ക രീതിയിലുള്ളൊരു ചട്ടി വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ചട്ടി നമ്മൾ ആ ഹോളിൻ്റെ അകത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ മണ്ണിട്ട് ഇതുപോലെ ചുറ്റും നല്ലപോലെ ഫിക്സ് ചെയ്യണം, ഒട്ടും പുക വെളിയിലോട്ട് വരരുത്. അപ്പം ഇതുപോലുള്ള നമ്മുടെ ഹോൾസിൽ എലിയുടെ മാളങ്ങളിൽ നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എലി ഒന്നുകിൽ ഇതിൻ്റെ പുകയുടെ ഫ്യൂംസ് കൊണ്ട് ആ പുക കൊണ്ട് അത് ചത്തുപോയിക്കോളും. ഒട്ടും എലി നമുക്ക് എലി അതിൻ്റെ അകത്ത് പിന്നീട് നമുക്ക് ഈ ശല്യം വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ എത്ര ഹോൾസ് നമ്മുടെ അടുത്തുണ്ട്, ഒരുപാട് വലിയ ലാർജ് സ്കെയിലിൽ ചെയ്യാൻ പറ്റത്തില്ല. ഈ ഹോള് എത്രയുണ്ടോ അത്രയും ഈ പുകയകത്ത് ചെല്ലും. അപ്പോൾ അതിനനുസരിച്ച് വേണം പുക കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഭാഗത്ത് കണ്ടോ, ഈ അടിവശം പൊട്ടിയ ഭാഗത്തേക്ക് നമ്മൾ ചെറുതായിട്ട് പുക കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഊതി കൊടുക്കുകയാണ്, കാരണം നല്ല രീതിയിൽ അതിൻ്റെ അകത്തുള്ള മുഴുവൻ കത്തി ആ പുക മുഴുവൻ അകത്ത് പോകണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ അടച്ചു കൊടുക്കണം. മനസ്സിലായോ? ഇങ്ങനെ അടച്ചു കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പുക പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അടച്ചു കൊടുക്കുന്നത്. ഇതൊരു നല്ലൊരു ട്രിക്കാണ്. ഒരു എലി പോലും പറമ്പിലുള്ളതെല്ലാം പോയി കിട്ടും. വളരെ നല്ലൊരു ട്രിക്കാണ്. ഇതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു രീതിയാണ്. എലിവിഷം വെക്കുകയൊക്കെ ആണെങ്കിലും നമ്മൾ കപ്പയുടെ ചുവട്ടിലൊക്കെ എലിവിഷം ഇടുവാണെങ്കിൽ അത് വെള്ളത്തിൽ ലയിച്ച് പിന്നീട് ഈ കപ്പ തന്നെ മണ്ണിൽ നിന്ന് നമ്മൾ വിഷമല്ലേ മറ്റ് ചെടികളൊക്കെ അബ്സോർബ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ ഇതൊരു നല്ല രീതിയാണ്. ഈ പുകയുടെ ഫ്യൂംസ് കൊണ്ട് ഇത് ചത്തുപോകും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത് പണ്ട് കാലങ്ങളിലുള്ള ആൾക്കാരൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു ട്രിക്കാണ്. ഇപ്പം ഒരുപാട് പേർക്കൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ലൊരു ഐഡിയ ആണ് ഇത്. ഒട്ടും നമ്മൾ ചെയ്യുമ്പോൾ ഹോൾസ് നല്ല രീതിയിൽ അടഞ്ഞിരിക്കണം കണ്ടോ. മണ്ണിട്ട് നല്ലപോലെ മൂടിയതിന് ശേഷം അതുപോലെ നമ്മൾ പുകച്ചതിന് ശേഷവും ഇത് നല്ലപോലെ അടച്ചു വെക്കുക. അതാണ് കണ്ടോ, ഇതിൻ്റെ എല്ലാ കപ്പയുടെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും വലിയൊരു ഹോള് കാണാം. ആ ഹോള് നോക്കി വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലായെങ്കിൽ ഇത് ഫുള്ള് നശിപ്പിച്ച് കളയും, നമുക്ക് വിളവെടുക്കാൻ കിട്ടത്തില്ല. ആ ഒരു പരുവത്തിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇതറിയാവുന്നവരുണ്ടെങ്കിൽ ഇത് നേരെ ചെയ്തിട്ടുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നല്ല ഫലപ്രദമായൊരു ഐഡിയ ആണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കൃഷിയെ സ്നേഹിക്കുന്നവർ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
പിന്നെ എലിയെ തോൽപ്പിക്കാൻ വേറെ എന്തെങ്കിലും വിദ്യ അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends, bye bye, see you next video.